ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇന്ന് തുടങ്ങാം നമ്മളെ വീഡിയോ. ഓക്കെ, അപ്പോൾ നല്ല ചൂടില്ല ചായ, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ ചൂടില്ല ചായ ഇങ്ങനെ ഊതി കുടിച്ചാലൊരു സുഖം എന്താണെന്നറിയാം. പിന്നെ അതുമല്ല മക്കളെ, മഴ ആയതുകൊണ്ട് മിറ്റടിച്ചോരും വേണ്ട, എന്തോ ഒരു സുഖാന്നറിയാം. പുറത്തേക്കൊന്നും പോകും വേണ്ട, വിരുന്നാരാരും വരൂല്ല. ഇല്ലത് വെച്ചുണ്ടാക്കി കുത്തിർന്ന് കണ്ട അങ്ങനെ തിന്നങ്ങനെ കുത്തിർക്ക. ഏതായാലും ഇന്ന് അരിയൊക്കെ അരച്ച് വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ വൈകുന്നേരം അരച്ച് വെച്ചിനിയത്. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, അടിയത്തെ ചട്ടിയിൽ വെള്ളം തിളപ്പിച്ചിക്കാണ്ട് നമ്മളെ മാവ് അരച്ചിട്ടുണ്ടല്ലോ അത് മുകളിൽ വെച്ചു. അപ്പോൾ ഈ തണുപ്പായതുകൊണ്ട് ചിലപ്പം മാവൊക്കെ ഒന്ന് നുരഞ്ഞ് വരാൻ കുറച്ചൊരു മടി ഉണ്ടാവും നമ്മളെ അരിക്ക്. അപ്പോൾ അതാക്കണ് നോക്കാണി, എന്താ ചൊറുക്കിലേ കാണാൻ, നല്ലോണം പതഞ്ഞിങ്ങോട്ട് വന്നിക്കണം കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരമാണ് അരച്ചത് പറയുമ്പോൾ ഒരു 8 മണി 9 മണിയൊക്കെ അയക്കണേ. അപ്പം അരക്കാനൊന്നും പറ്റൂല, ഇനിയിപ്പോൾ നന്നാവൂല എഴുതിക്കാണ്ട് അങ്ങനെ അരച്ചതാണ്. 10 മണിയാകാതെ നമ്മളെ ഒരു സാധനവും ഇടാൻ പാടില്ല, ഓണാക്കാൻ പാടില്ല. ഫ്രിഡ്ജോ മിക്സിയോ ഇസ്തിരിപ്പെട്ടിയൊന്നും പറ്റൂല. പറഞ്ഞിട്ട് ഇപ്പം എത്തപ്പം കാട്ടണേ, ഒരട്ട നമ്മളങ്ങനെ അരച്ച് വെച്ചിക്കണ കേട്ടോ. മറക്കാണ് എത്തപ്പം കാട്ടണത്. ഏതായാലും നമ്മളെ ഇഡ്ഡലി പാത്രമൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഇഡ്ഡലിയൊക്കെ ഒന്ന് ചൂടാണ് കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞു ഇഡ്ഡലിയും സാമ്പാറും മതി. സാമ്പാർ ഉണ്ടാക്കാനാണെങ്കിൽ കുറേ കഷ്ണമല്ലേനും. പിന്നെ ഇപ്പം എന്താണെന്ന് പറയുക, ഇല്ല കഷ്ണം കൊണ്ടൊക്കെ കൊണ്ട് കുറച്ച് സാമ്പാർ ഉണ്ടാക്കാന്നപ്പം നമ്മൾ വിചാരിച്ചിരിക്കണത്. പിന്നെ ഇപ്പം ഇവിടെ കഷ്ണം ആർക്കും ആവശ്യമില്ല. അപ്പോൾ ഇതാക്കണം, അയലോക്കത്തെ പെരയിൽ മുരിങ്ങക്കായ ഉണ്ടായതുകൊണ്ട് സുഖമാണ്. മുരിങ്ങക്കായ ഇല്ലാതെ എന്തൊരു സാമ്പാറല്ലേ. മുരിങ്ങക്കായും അതേമാതിരി വെണ്ടയ്ക്കും വേണം. വെണ്ടക്ക നമ്മളത് പോയി മക്കളെ കുഴിച്ചിട്ടത്. പിന്നെ ഏതായാലും ഞാൻ 2-3 മുരിങ്ങക്കായിൻ്റെ ഇതൊക്കെ കൊണ്ട് വന്നിക്കണ്. അപ്പോൾ അതിന് നമുക്ക് നമ്മളെ ഇഡ്ഡലി എന്തായിക്കണെന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി വെന്തുക്കണമെന്ന് എങ്ങനെയാണ് നോക്കുകയെന്നറിയാം, ഇങ്ങനെ ഈർക്കിളി ഇങ്ങനെ കുത്തി വെക്കും. അപ്പോൾ വെന്തുക്കണേന്ന് വെച്ചെങ്കിൽ അയിമ പോരൂല കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ ആ കോലുമ്പ അങ്ങനെ അതിൻ്റെ അരിമാവുണ്ടാവും. അപ്പോൾ ഇതേതായാലും സൂപ്പറായിട്ട് വെന്തും ചെയ്തിക്കണ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ നാടൻ ഇതാണ് കേട്ടോ, നമ്മളെ പെരയിലില്ലേ മുരിങ്ങാക്കായാണ്. നമ്മളെ പെരയിലല്ല കേട്ടോ, അയലോക്കത്താണ്. അയലോക്കത്തുണ്ടായാലും നമ്മളെ പെരയിൽ തന്നെയല്ലേ. എപ്പം വേണമെങ്കിലും പറിച്ചുകൊണ്ട് ഇറങ്ങണ്ട. ഇത് പിന്നെ നമ്മളെ പെരയിത്താട്ടാ ഒരു വൈതലങ്ങ ഉണ്ടായിക്കണേ. വൈതലങ്ങ അല്ലാതെ എന്തൊരു സാമ്പാറാ. ഇനി രണ്ടില്ലി നമുക്ക് കരിയേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് എടുത്ത് വരാം. ഇനിയിപ്പോൾ അതിനായിട്ട് ഇനിയും വേണ്ടേ പുറത്തേക്ക് ഇറങ്ങാം. കണ്ടങ്ങൾ മഴ അങ്ങനെ പെജ്ജനുണ്ട്. ഇപ്പോൾ ഒന്നും ഇങ്ങോട്ട് ചോർന്നിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ, അപ്പോൾ മഴ ചോരുമ്പോൾ മിറ്റടിച്ചോരാന്ന് കരുതി ഇറങ്ങുമ്പോൾ തന്നെ പിന്നെയും മഴയാണ് പെജ്ജും. അപ്പോൾ ഏതായാലും ചോറിനെ തക്കം നോക്കി കണ്ടൊക്കെ നമുക്ക് മിറ്റടിച്ചോരാനൊക്കെ ഇറങ്ങാം. ഏതായാലും നല്ലൊരു വൈതനങ്ങ സൂപ്പർ, നല്ല നീല കളറിലെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇഡ്ഡലി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇളകി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സോഫ്റ്റിന് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അങ്ങനെ ഏതായാലും ഇന്ന് മക്കൾക്ക് ഇഷ്ടേക്കാരം, മക്കളൊന്ന് പൊളിച്ചും, നല്ല ഇഷ്ടേക്കാരം കേട്ടോ. ഇങ്ങനത്തെ ഇഡ്ഡലിയൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, സോഫ്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതാക്കണ് നമ്മൾ പരിപ്പൊക്കെ കേകി വെള്ളത്തിലിട്ട് കാണ് കൊടന്നിക്കണം കേട്ടോ. ഇനി പരിപ്പ് കേകിലേന്നാണ് ആരും ചോദിച്ചാൽ നിൽക്കണ്ട കേട്ടോ. പരിപ്പ് കേകിക്കാണ്ട് കുറഞ്ഞ് നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കുറേ കഷ്ണം ഉണ്ട് അതിനും തോന്നുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ അങ്ങോട്ട് അലിയണ സാധനമാണ് കേട്ടോ. പിന്നെ എന്താണെന്നറിയാം, ഇവിടെ കഷ്ണം മക്കൾക്ക് മാണ്ടാത്തോണ്ടേ കുഴപ്പമില്ല. പിന്നെ എച്ചും തന്നെ കുറേ ഒന്നും ഇപ്പോൾ തിന്നൂലല്ലോ. എത്ര അധികം കണ്ടാൽ ഇപ്പോൾ ഒരു മനുഷ്യൻ കുറേ കഷ്ണങ്ങളൊക്കെ വാരി തിന്നണത്. അപ്പം പിന്നെ അധികം ഒന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ ഇതാക്കണ ഞമ്മക്ക് എന്താണെന്നറിയാം, സാമ്പാറിൻ്റെ മണം മതി നമ്മളെ കുട്ടികൾക്ക്, കഷ്ണം വേണമെന്നൊന്നുമില്ല. ഏതായാലും ഞാനൊരു കായത്തിൻ്റെ ഒരു പൊട്ടും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. സാമ്പാർ പൊടി ഇല്ല, ഇനിയിപ്പം കൊണ്ടുവന്നിട്ട് വേണം. അപ്പം ഞാൻ ഏതായാലും കുക്കർ അടച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് റബ്ബേ തക്കാളി ഇല്ലല്ലോ, ഇട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചത്. തക്കാളി ഇടാഞ്ഞാൽ ഒരു കൊണസും ഉണ്ടാവില്ല കേട്ടോ നമ്മളെ സാമ്പാർ. തക്കാളിക്ക് തക്കാളിയും വേണം, പുളിക്ക് പുളിയും വേണം, ഉപ്പിന് ഉപ്പും വേണം, മുളകിന് മുളകും വേണം. ഒക്കെ പാകം കട്ടായെങ്കിലേ നമ്മളെ ചാറൊരു ബൗസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ കുറച്ച് പുളിയും കൂടിയാണ്ട് ഊറ്റിച്ചിക്കണ്. പിന്നെ നമ്മളെ മുരിങ്ങക്കായ ഉണ്ടല്ലോ, മറ്റേതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ പറ്റൂല, ആകപ്പാടെ ഉടഞ്ഞ് കോല് കോലായി നിൽക്കൂട്ടാ. പിന്നെ അത് പൊറുക്കിയിടാനേ നേരം ഉണ്ടാവുള്ളൂ. അതിലാണ് അപ്പുറത്തൊരു കൊള്ളിയും കൂടി വിറകുണ്ടായിനി, അതൊന്ന് കൊത്തിയെടുക്കണം. ഒന്നല്ല രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് മഴ കൊള്ളാത്തോടത്ത് തന്നെയാണ്. അപ്പോൾ ഇത് മഴ ഒന്നും കേട്ടോ അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് നനഞ്ഞിക്കണ്, എന്നാലും വേണ്ടില്ല, അധികമൊന്നും നനഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എന്താട്ടി അതൊന്ന് കൊത്തിയെടുത്തിട്ട് തിജ്ജ് മൂട്ടും വേണം. അപ്പം അങ്ങനെ ഏതായാലും വിറകും കൂടി ഒന്ന് കൊത്തിയെടുക്കുകയാണ് കേട്ടോ. ചോറ് തീമടണം. അപ്പം നമ്മളെ റേഷൻ പീടിയത്തെ വേഗം വേകണ അരി കഴിഞ്ഞും ചെയ്തിക്കണ്. ഇപ്പം നേരം വെളുക്കുമ്പം തന്നെ തീമട്ടെങ്കിലേ നമ്മളെ കുട്ടിക്ക് പോകാനാകുമ്പോഴത്തേന് ചോറ് വേകുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. ചോറ്റിനിൻ്റെ കുടുക്കിയും വെച്ച് കൊടുത്തേക്കണേ. ഇനി അത് അവിടെ കടന്ന് തിളച്ചിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതിന് ഇതാക്കണേ സനുട്ടനൊക്കെ നീച്ചപ്പം ഞാൻ കായത്തിൻ്റെ പൊട്ടെടുത്തപ്പം ഞാൻ വിചാരിച്ചത് അത് മതിയെന്ന്, പക്ഷേങ്കിൽ അത് പോരാ. ചാറ്റിനൊരു മണമൊന്നുമില്ല കേട്ടോ സാമ്പാറിൻ്റെ. അപ്പോൾ അതില്ലെങ്കിൽ മണമില്ലെങ്കിൽ നമ്മളെ മക്കളറിയും ഇത് എന്തൊരു ചാറാ അമ്മച്ചി ചോദിച്ചു. അപ്പം ഞാൻ വേഗം ഒരു സാമ്പാർ പൊടിൻ്റെ പേക്ക് സനുവിനെ കൊണ്ട് കൊണ്ടുവച്ചു. പിന്നെ കടുക് പൊട്ടിച്ച് പിന്നെ കരിവേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മളെ മല്ലിച്ചപ്പുണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിലിട്ടൊന്ന് കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു പൊടിക്ക് നമുക്ക് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്താണ്ടല്ലോ നമ്മളെ സാമ്പാർ സെറ്റായി മക്കളെ. നമ്മളെ സാമ്പാർ പൊടി ഇടുമ്പോണ്ടല്ലോ നമ്മൾ തിജ്ജാണ്ട് ഓഫാക്കണം കേട്ടോ, അല്ലെങ്കിൽ സാമ്പാർ പൊടി കരിഞ്ഞ് ഒരു സൈസ് ചൊയ്യയിക്കാരം.
അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ നമ്മളെ സാമ്പാർക്കാണ്ട് പാർന്ന് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ആ കുക്കറാണ്ട് അടച്ചേക്കാം. ഇപ്പം ഇളക്കണ്ട കേട്ടോ, അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി വെക്കാം. ഇങ്ങനെ കാട്ടാൽ നല്ലൊരു രസമാണല്ലോ. പിന്നെ അതാക്കണേ ഞാൻ ഒരു ചെറിയൊരു കണ്ടം മത്തൻ കണ്ടോ ഒരു കേങ്ങും പിന്നെ പയറുണ്ടായിട്ട് രണ്ടെണ്ണം അതും പാടെ ഇട്ടിട്ട് ഒരു അവിയലും ഉണ്ടാക്കാറ്. ഇന്ന് പച്ചക്കറി കേട്ടോ, ഇന്ന് സാമ്പാറും ചോറും അവിയലും പപ്പടമൊക്കെയാണ് കേട്ടോ. എന്നുണ്ടല്ലോ ഇറച്ചി മീനും കോഴിയൊക്കെ ഇങ്ങനെ തിന്നണേ. ഇന്ന് സാമ്പാറാ, ഇന്നൊരു സദ്യ. ആ വന്ന് ഇതാക്കണേ നല്ല അടിപൊളിയായിട്ടില്ലേ സാമ്പാർ. കഷ്ണം കുറവായാലും എന്താണ് ആ സാമ്പാറിൻ്റെ ചൊറുക്കണ്ടല്ലേ നിങ്ങൾ, എത്തിനാ കുറേ കഷ്ണങ്ങൾ. ഇന്നതാക്കണേ നമ്മളെ കുട്ടിക്ക് സനുവിന് കൊടുക്കാണ് കേട്ടോ. ഞാൻ മക്കൾക്ക് നല്ലോണം ചാറ് വേണം. എന്നതാക്കണേ നെല്ലുത്തേരിയും പിന്നെ നമ്മളെ നല്ല അരിയും പാടിട്ടെടുത്ത് വെക്കണം കേട്ടോ. നെല്ലുത്തേരി മാത്രം ഇട്ടാൽ നമ്മളെ മക്കൾക്ക് പറ്റൂല കേട്ടോ. ഇതാവുമ്പോൾ ശരിക്കും അറിയില്ല കേട്ടോ. വെള്ളരിയും ചുവപ്പരിയും ഒക്കെ പാടെ കൂടി കലരുമ്പോൾ വലിയതായിട്ടൊന്നും അറിയില്ല കേട്ടോ. അവരെ ഇങ്ങനെയൊക്കെ കണ്ണൊട്ടിച്ചാൻ പറ്റുള്ളൂ, എന്തെങ്കിലേ തിന്നുള്ളൂ. പിന്നെ ഇപ്പം ആ നെല്ലുത്തേരി മാണ്ടപ്പോൾ ഒന്ന് ബജ്ജാകുക. അപ്പം അങ്ങനെ ഏതായാലും രണ്ടും പാടെ ഇട്ടിക്കണേ. ഇപ്പം തീമട്ടെങ്കിൽ 9:30 ആകുമ്പോഴത്തേന് ചോറ് വേകുള്ളൂ കേട്ടോ. അങ്ങനെ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ട് നമുക്ക് നമ്മൾ അവിയലുണ്ടാക്കാൻ ഇതാക്കണേ. ഈ ഒരു കണ്ടം നമ്മൾ മത്തെടുത്തുക്കണ് കേട്ടോ. ഇതൊക്കെ ഓടിയണ സാധനമാണ്. പറഞ്ഞിട്ടിപ്പം എന്താ, അവിയൽ തിന്നിട്ട് അനവധി ദിവസമായിക്കണം കേട്ടോ. അപ്പം ഞാൻ ഏതായാലും നമ്മളെ അവിയൽ ഇതാക്കണ അരിയനുണ്ട്, അവിയലിനില്ല പച്ചക്കറി അരിയനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ അതൊക്കെ അരിഞ്ഞ് നമ്മളെ പയർ ഇതാക്കണം കേട്ടോ. കണ്ടങ്ങൾ നമ്മളെ പെരയിൽ എന്തെങ്കിലും ഒരു സാധനം കുഴിച്ചിട്ടുണ്ടാക്കിയാൽ ആവശ്യത്തിന് ഉപകരിച്ചു, അതാണുള്ളത്. എപ്പോഴെങ്കിലും ഒരു കൂട്ടാനിക്ക് എന്തെങ്കിലും ഒന്ന് കുറവുണ്ടെങ്കിൽ മണ്ടി പോയി പറിച്ചുകൊണ്ടുവരാം. വൈതലങ്ങ അതേ പറഞ്ഞ മാതിരി പയറോ വെണ്ടയ്ക്ക ഒക്കെ കുഴിച്ചിട്ടാൽ നല്ലത് തന്നെയാണ്. തക്കാളി ആണെങ്കിൽ ഇപ്പോൾ പോവുകയും ചെയ്ത്. പിന്നെ മുളകുണ്ട്, ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ ഏതായാലും നമ്മളെ പച്ചക്കറിയൊക്കെ ഒന്ന് രണ്ടട്ടം കേകി കൊടുന്ന് പിന്നെയും വെള്ളത്തിലിട്ട് കണ്ട് ഒന്നും കൂടി ഒന്ന് കേകിക്കണം കേട്ടോ. ഇതിലൊരു തുള്ളി വെള്ളം പാരണ്ട കേട്ടോ, കാരണം ഒക്കെ ഓടിയണ സാധനമാണ്. പിന്നെ ഓടിയാത്തുള്ള സാധനം നമ്മളെ പയറ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു 3-4 പച്ചമുളകും പാടെ കീറിയിട്ട് പിന്നെ ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി അങ്ങട് ഇട്ട് കൊടുത്ത് ലേസം ഉപ്പും അങ്ങട് ഇട്ട് കൊടുത്താൽ നമ്മൾ അവിയൽ റെഡിയായി. ഇത് മക്കൾക്കൊന്നും വേണ്ട, ഞാനും വലിയവരും മാത്രമേ തിന്നുള്ളൂ കേട്ടോ. ഈ അവിയൽ മറ്റവർക്ക് അതൊന്നും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു മക്കളാണ് മക്കളെ ഇവിടുത്തെ മക്കൾ. എപ്പോൾ പറഞ്ഞാലും പച്ചക്കറി തിന്നണം പറഞ്ഞാൽ കേക്ക് തന്നെയല്ല. പിന്നെ നമ്മളിതാക്കണ് ചോറ് വെന്തുക്കണോ നോക്കുകയാണ് കേട്ടോ. പിന്നെ സാമ്പാറിൽ പച്ചക്കറിയൊക്കെ ഉണ്ട്, അതിൻ്റെ സത്തൊക്കെ പിന്നെ അതിൽ ഇറങ്ങിയോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാക്കണ് ഞാനൊന്ന് ഇളക്കി നോക്കിയതാണ് കേട്ടോ നമ്മളെ അവിയലിൻ്റെ ഇതെന്തായി. അപ്പം നമ്മൾ തേങ്ങ ഒന്ന് ചതക്കാൻ വേണ്ടി നോക്കി, അപ്പോൾ കരണ്ടും ഇല്ല. അമ്മയും മറ്റേ കൊണ്ടാകാൻ വല്ലാത്ത മടിയിട്ടോ, മഴ അങ്ങനെ പെജണുണ്ട്. അപ്പോൾ ഞാൻ എന്താട്ടി ഇനിയിപ്പോൾ അമ്മിമലൊന്നും ചതക്കാനാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ തന്നെയാണ് വാരിയിട്ട് കൊടുത്തേക്കണം കേട്ടോ നമ്മളെ തേങ്ങ. പിന്നെ കുറച്ച് തൈരും പാടാണ് പാർന്ന് ഒന്നിങ്ങോട്ട് ആവി കൊള്ളിച്ചാൽ നമ്മൾ അവിയൽ സെറ്റായിട്ടാ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആവിയൊക്കെ നല്ലോണം കയറിയിരിക്കണേ. ഇനി നമുക്ക് കുറച്ച് കരിയേപ്പിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് പാർന്നാണ്ടല്ലോ നമ്മൾ അവിയൽ സെറ്റായി മക്കളെ. ഇത് മതി ചോറ് കഴിച്ചാൽ, ചാറൊന്നും വേണ്ട. ഇതൊക്കെ ഇട്ടുകാണ്ട് കുഴച്ചിങ്ങോട്ട് തിന്നാൽ എന്തോ ഒരു രസമാണെന്നറിയാം. ഒരു മീനും വേണ്ട, ഒരു ഇറച്ചിയും വേണ്ട, കുറച്ച് അച്ചാറുമാണ് മതി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചോറും കൂട്ടാനും ഒക്കെ ആയിട്ടാ. ചോറ് വെന്ത് ഊറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് മോറി നമ്മളെ ഇഡ്ഡലി പാത്രം ഇനി എടുത്തോടെ തന്നെ വെക്കാം, അല്ലെങ്കിൽ അത് ഇവിടെ ഇങ്ങനെ താഴെ കിടന്ന് അങ്ങനെ തട്ടിക്കളിച്ചു. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ രണ്ട് പപ്പടം കൂടി പൊരിച്ചട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഉച്ചക്കൊക്കെ ഇല്ല ഇപ്പം പൊരിച്ചാൽ വൈകുന്നേരത്തിന് പിന്നെയും പൊരിച്ചാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പം ഇന്നലെ ഇറച്ചി ഇന്ന്, അപ്പം ഇന്നിപ്പം ഞാൻ ആർക്കും ഇറച്ചിക്ക് ആവശ്യമല്ല കേട്ടോ. ഏതായാലും ഉള്ളിയത്തിൻ്റെ ഇറച്ചി കിട്ടിയോണ്ട് കുറച്ച് ദിവസം കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം ഇനിയിപ്പോൾ ചാറെന്താ കൂട്ടാനെന്താന്ന് ഇങ്ങനെ തിരയേണ്ടില്ല ഇനി കേട്ടോ. ഫ്രിഡ്ജിൽ ഇറച്ചി കിടക്കണോണ്ടേ എല്ലാ പേരിലും അങ്ങനെ തന്നെ ആയിക്കാരം. ഇനിയിപ്പോൾ ആ ഇറച്ചിയാണ് കഴിഞ്ഞാലേക്കാരം എത്തപ്പം ഇനി ചാറുണ്ടാക്കാൻ. ഇപ്പോഴൊക്കെ ചാറൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് ഒരു കണ്ടാണ്ട് എടുത്ത് കാണ്ടാണ് മുറിച്ച് കാണ്ടാണ്ട് കുക്കറിലിട്ട് കഴിഞ്ഞാൽ കൂട്ടാനായി. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്താ കൂട്ടാൻ എന്നെങ്ങാണ്ട് തലയിലും മാന്തി നടക്കണം ഏതായാലും. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ് നമ്മളെ കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് കുറച്ചൊരു കൊട്ടക്കാലിൽ ഊറ്റുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് വാർക്കും ചെജ്ജാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പം ഞാൻ ഓനുള്ളത് കുറച്ച് കൊട്ടക്കാലിൽ ഊറ്റിയിട്ടേ അതിന് പകുതി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം അതിട്ട് കൊടുത്തിട്ട് കുറച്ച് സാമ്പാറും പാർന്ന് കൊടുക്കണം കേട്ടോ. നല്ല ചൂടില്ല ചോറും നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാറും. കണ്ടാൽ തന്നെ അറിയില്ല നിങ്ങൾക്ക് സാമ്പാർ എത്ര രസം ഉണ്ടാവുന്നുള്ളത്. അങ്ങനെ ഇതാക്കണേ അവിയലും ഒക്കെ ഇന്നൊരു സദ്യ തന്നെയാണ് മക്കളെ. ഇപ്പോൾ ഇന്നൊരു ഓണമൊക്കെ കഴിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടം എൻ്റെ കുട്ടിനോട് ഒരു വേറൊരു പാത്രത്തിൽ ഇട്ടിടാന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ഓ സമ്മതിച്ചില്ല കേട്ടോ. അതിലിട്ടാൽ മതി, മഞ്ഞിച്ച് വേറൊരു പാത്രം കൊണ്ടാകാനാവില്ല അറിയാം. അപ്പം അതിൽ തന്നെയാണ് ഇട്ട് കൊടുക്കലാണേ. പിന്നെ അതാക്കണേ അത് മൂടിയപ്പോഴാണ് മനസ്സിലായത് അച്ചാർ ഇട്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ അച്ചാറും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചോറും പപ്പടവും അവിയലും സാമ്പാറും ഒക്കെ ആയിട്ടില്ല നമ്മളെ ചോറ്റും പാത്രം റെഡിയാണ് കേട്ടോ. ഇനി ഓനോട് പറഞ്ഞു വെച്ചിട്ട് വേണം നമുക്ക് അടിച്ചോരാനും തുടക്കാനൊക്കെ. പിന്നെ സനുട്ടനും മിന്നുട്ടിക്കൊന്നും മദ്രസും ഇല്ല കേട്ടോ. അപ്പം ഇനി അങ്ങനെയാണ്, മഴയാണ് പെയ്ത് കഴിഞ്ഞാലേ സ്കൂളും ലീവ് ആയിക്കാരം, മദ്രസിനും ലീവ് ആയിക്കാരം. 2 മാസം സ്കൂൾ കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ച റബ്ബേ ഒന്ന് സ്കൂളൊന്ന് തുറന്നെങ്കിൽ. സ്കൂൾ തുറന്നു നോക്കുമ്പോഴോ മഴ പെരും മഴയോണ്ട് സ്കൂളും ഇല്ല മദർസും ഇല്ല. തെണ്ണിപ്പോണ്ട് പറയാണ് മക്കളെ, എല്ലാ പെരീത്തി മക്കളും ഇങ്ങനെ തന്നെയാണോ? എന്തോ ഒരു തെണ്ണിപ്പാന്നറിയാം. മഴ ഇങ്ങനെ പെജണുണ്ട്. മഴ ഇങ്ങനെ പെജണ കണ്ട് കണ്ട് ഞമ്മക്ക് കലക്ടർ ലീവും തരും, അന്ന് മഴ ഉണ്ടാവില്ല. അങ്ങനെ ഒരു പണിയാണ് മഴക്ക്. അപ്പം ഇന്നും അങ്ങനെ തന്നെ സ്കൂളും ഇല്ല മദ്രസും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും നോക്കുകയാണ് നിങ്ങൾ, നമ്മൾ ചോറൊക്കെ വാർത്ത് അടുപ്പും മീതനെയൊക്കെ ഒന്ന് സെറ്റാക്കി കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പ്രകടനം കണ്ടിട്ടില്ല നിങ്ങൾ, അതാണ് കേട്ടോ. ഇതിനൊരു പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ പാട്ടൊന്നും ഉൾപ്പെടുത്താത്തത്. നമ്മളെ മക്കൾക്കുണ്ടല്ലോ നല്ല സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ. നല്ല രസമാണ് കാണാൻ പാട്ടും. എന്താണ് മക്കളെ പൊടി പൂരാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നാളെ വരണ്ടേ. അപ്പോൾ മക്കളൊക്കെ ഇതാക്കണ സ്ഥാനാർത്ഥിക്ക് കജ്ജ് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നാളെ വീഡിയോ കാണാൻ റെഡിയായി നിന്നോളിട്ടാ.